ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ സെഷനാണല്ലോ ഇത്. നാലാം സദനത്തെക്കുറിച്ചുള്ള അൻപത്തി ആറാമത്തെ വിചിന്തനവും. Hallelujah, hallelujah, hallelujah. നാലാം സദനത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ ഖണ്ഡികയിലാണ് നമ്മൾ കണ്ടു നിർത്തിയത്. നമുക്ക് തുടരാം. പാപകരമായ പരതോവസ്ഥകൾ ഉൾപ്പെട ഉൾപ്പെടരുതേയെന്ന് അത്തരക്കാരോട് ഞാൻ അത്യന്തം താല്പര്യമായി അഭ്യർത്ഥിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇത്തരം അനുഗ്രഹങ്ങൾ സിദ്ധിക്കാത്ത അനേകം ആത്മാക്കളെക്കാൾ ഇവരിൽ ഒരാളെ കുറിച്ച് പിശാച് അതീവ ശ്രദ്ധാലുവാണെന്ന് നാം ഓർമ്മിക്കണം. നമ്മൾ സൂചിപ്പിച്ചാണല്ലോ, അവർ മറ്റനേകരെ ആകർഷിക്കാൻ ഇടയാകുന്നത് അവനൊട്ടും ഗുണകരമല്ല. അവർ അഭിവൃദ്ധി പ്രാപിക്കുന്നത് ദൈവത്തിന്റെ തിരുസഭയ്ക്ക് വളരെ പ്രയോജനകരമായി ഭവിക്കുകയും ചെയ്യും. കർത്താവ് അവരുടെ നേർക്ക് സവിശേഷ സ്നേഹം പ്രദർശിപ്പിക്കുന്നുവെന്ന് കാണുമ്പോൾ അവരെ നശിപ്പിക്കുന്നതിന് തന്റെ സകല കഴിവുകളും അവൻ പ്രയോഗിക്കുകയായി. തന്നിമിത്തം അവരുടെ സമരം മഹാഭീകരം തന്നെയാണ്. ഒരു ഭീകരമായ പോരാട്ടത്തിന്റെ അനുഭവം ഇവിടെ നമുക്കെതിരെ ഉണ്ട് എന്ന് മദ്രസ പറയുകയാണ്. അതിന്റെ കാരണം മദ്രസ വിശദീകരിക്കുകയാണ്. ഇങ്ങനെ കയറിപ്പോകുന്ന ഒരാള് കയറിപ്പോയാൽ പിന്നെ അവനെ കിട്ടി, ആ വ്യക്തിയെ തനിക്ക് കിട്ടില്ല സാത്താൻ അറിയാവുണ്ട്, മാക്സിമം അവനെ പിടിച്ചു വലിക്കാൻ നോക്കുന്നു. മാത്രമല്ല, ഇങ്ങനെ കയറിപ്പോകുന്ന ഒരു വ്യക്തി മറ്റനേകരെ ദൈവത്തെങ്കിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും, തന്റെ കയ്യിലുള്ളവരെ പിടിച്ചോണ്ട് പോകും. ഫൗസ്റ്റീനയുടെ ഡയറിയിലെ പിശാചുക്കള് വലിയ കോപത്തോടെ അസ്വസ്ഥപ്പെട്ട് പറയുന്നുണ്ടല്ലോ, അനേക വർഷങ്ങളെ കൊണ്ട് നാം അധ്വാനിച്ച് നേടിയെടുത്തതെല്ലാം ഇവളൊറ്റ ഒരുത്തി ഈ കരുണയെക്കുറിച്ച് പ്രഘോഷിച്ചുകൊണ്ട്, പ്രഘോഷിക്കാൻ ഇട കൊടുത്തുകൊണ്ട് നമ്മുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തോണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞ് പിശാചുക്കൾ ഇങ്ങനെ കോപത്തോടെ അവൾക്കെതിരെ ആക്രോശിച്ചുകൊണ്ട് ആക്രമിക്കാൻ എന്ന പോലെ അണയുന്ന രംഗങ്ങൾ ആവർത്തിച്ച് തന്റെ ഡയറി ഫൗസ്റ്റീന കുറിക്കുന്നുണ്ട്. അപ്പം അത് ഒരു വ്യക്തി ദൈവത്തിങ്ങനെ കയറി വരുമ്പോൾ അനേകരെ ആ കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ട് പോകും. അത് സാത്താൻ അറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ദൈവ മകനോ മകളോ പൊങ്ങി വരാതിരിക്കുക എന്നുള്ള സാത്താന് വലിയൊരു ആവശ്യമാണ്. അതാണ് അവർ അഭിവൃദ്ധി പ്രാപിക്കുന്ന ദൈവത്തിന്റെ തിരുസഭയ്ക്ക് വളരെ പ്രയോജനകരമായി ഭവിക്കുകയും ചെയ്യും. അവന് സഹിക്കാൻ പറ്റുന്നില്ല, അനേകരെ കൂട്ടിക്കൊണ്ട് പോകും. അവർ മറ്റനേകരെ ആകർഷിക്കാൻ ഇടയാകുന്ന സാത്താനൊട്ടും ഗുണകരമല്ല. കർത്താവ് അവരുടെ നേർക്ക് സവിശേഷ സ്നേഹം പ്രദർശിപ്പിക്കുന്നെന്ന് കാണുമ്പോൾ അവരെ നശിപ്പിക്കുന്നതിന് തന്റെ സകല കഴിവുകളും പ്രയോഗിക്കുകയായി. യാക്കോബ് ജോസഫിന് നേർക്ക് പ്രത്യേകമായ സ്നേഹം കാണിച്ചപ്പോൾ ബാക്കി സഹോദരങ്ങള് ചേട്ടന്മാര് പത്ത് പേരും കൂടെ ജോസഫിനെ നശിപ്പിക്കാനായിട്ടാണ് ചിന്തിക്കുന്നത്, അസൂയ നിറഞ്ഞിട്ട്. അങ്ങനെ തനിക്ക് കിട്ടാതെ പോകുന്ന സ്നേഹം മറ്റവന് കിട്ടുമ്പോൾ അസൂയ. പിശാചിനെ കുറിച്ച് ജ്ഞാനത്തിന്റെ പുസ്തകം രണ്ടാമത്തെ പറയുന്നത്, പിശാചിന്റെ അസൂയ നിമിത്തം മരണലോകത്ത് പ്രവേശിച്ചു എന്നാണ്. അവർ നഷ്ടപ്പെട്ടു പോയ സ്വർഗവും ദൈവ അഭി അനുഗ്രഹങ്ങളും മനുഷ്യർ സ്വന്തമാക്കാനായിട്ട് നീങ്ങുന്ന കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് മനുഷ്യനെ അസൂയ നിറഞ്ഞ് സാത്താൻ നുണ പറഞ്ഞ് വഞ്ചിക്കാൻ ഇടവരുന്നത് എന്നാണല്ലോ വചനത്തിന്റെ സൂചന. അപ്പോൾ കർത്താവ് ഈ മനുഷ്യ മക്കളുടെ നേർക്ക് സവിശേഷ സ്നേഹം പ്രദർശിപ്പിക്കുന്നതെന്ന് കാണുമ്പോൾ അവരെ നശിപ്പിക്കുന്നതിന് തന്റെ സകല കഴിവുകൾ അവൻ പ്രയോഗിക്കുകയായി. തന്നിമിത്തം അവരുടെ സമരം മഹാഭീകരം തന്നെയാണ്. അവർ നാശത്തിൽ ഉൾപ്പെടുന്ന പക്ഷം അവരുടെ സ്ഥിതി മറ്റുള്ളവരുടേതിനേക്കാൾ അത്യന്തം ശോചനീയമായിരിക്കും. നമ്മുടെ ഹെബ്രായ ലേഖനത്തിന്റെ ആറിലും പത്തിലും ഒക്കെ ദൈവത്തിന്റെ അനുഗ്രഹം ഒരുപാട് പ്രാപിച്ചു കഴിഞ്ഞ വ്യക്തികള് പിന്നെ ദൈവത്തെ ഉപേക്ഷിച്ചു പോകാൻ ഇട വന്നാൽ അത് വല്ലാത്ത ദുരന്തമായിരിക്കും. എന്നുവെച്ചാൽ ദൈവത്തിന്റെ സാന്നിധ്യവും അനുഭവം എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഒരു ദുർബല നിമിഷത്തിൽ ഒരു വീഴ്ച ഉണ്ടാകുന്നത് പെട്ടെന്ന് അനുതപിച്ച് തിരിച്ചു വരുന്ന ആ അവസ്ഥയല്ല ഇവിടെ പറയുന്നത്. നമ്മൾ അങ്ങനെ ആവശ്യമില്ലാത്ത ഭയം കലക്കവും എടുക്കരുത്. മറിച്ച് അറിഞ്ഞുകൊണ്ട് ദൈവത്തെയും ദൈവവചനത്തെയും മാറ്റിവെച്ച് ഉപേക്ഷിച്ച് ഈ പ്രാർത്ഥനയുടെ ബോധ്യങ്ങൾ കിട്ടിയതെല്ലാം അവഗണിച്ചിട്ട് പാവഴിയിലേക്ക് അറിഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന അതാണ്. അതാ ദൈവത്തിന്റെ സ്വമനസ്സ വീണ്ടും കുരിശിൽ തറയ്ക്കുകയാണ്. അല്ലാതെ ഒരു നിമിഷത്തെ ഒരു ബലഹീനത കൊണ്ട് അശ്രദ്ധ കൊണ്ട് ചെറിയൊരു വീഴ്ച വന്നു, ചില പ്രാർത്ഥന ഉപേക്ഷിച്ചൊരു പാവ പഴയ പാവ വീണ്ടും ഉണ്ടായി, അത് പിന്നെ പെട്ടെന്ന് തന്നെ അനുദപിച്ച് തിരിച്ച് കയറി വരുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത്, ഓർമ്മിക്കണം. അറിഞ്ഞുകൊണ്ട് അവർ ഉപേക്ഷിച്ച് പോവുകയാണ്. അങ്ങനെ പോകുന്ന അവരുടെ സ്ഥിതി വല്ലാത്ത ശോചനീയമായിരിക്കും. ചെറുതെന്ന് പറയുന്നതായ വീഴ്ചകൾ പോലും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട ആവശ്യം ഈ സ്റ്റേജിൽ ഉണ്ടെന്നുള്ളത് മുത്തശ്ശി പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം നമ്മൾ അവഗണിക്കരുത്. പക്ഷെ ഒരു നിരാശയോ കുറ്റബോധമോ തളർത്തിക്കളയുന്ന കലക്കോ നമുക്ക് ആർക്കും വേണ്ട എന്നുള്ളതും ഈശോയുടെ വെളിപ്പെടുത്തലിന്റെ പ്രബോധനത്തിന്റെയും പ്രധാന ഭാഗം തന്നെയാണ്. അതുകൊണ്ട് ഇതിന്റെ ഗൗരവം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ മറുവശത്തൊരു ഭയവും ഉള്ള വീഴ്ച ഉണ്ടായിപ്പോയപ്പോൾ നിരാശ ഒട്ടും ഇങ്ങനെ വരാൻ പാടില്ല. അത് നമ്മുടെ ഗൗരവത്തിൽ ഓർക്കേണ്ടതാണ്. അപ്പൊ അവിടെ മറ്റുള്ളവരെക്കാൾ ശോചനീയമായിരിക്കും. നിങ്ങളോ എന്നാൽ സഹോദരിമാരെ, എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം, പിന്നെ കാണുന്ന തൻ്റെ സഭയിലെ സഹോദരിമാരെ കുറിച്ച് അവരെ സംബോധന ചെയ്തുകൊണ്ട് അമ്മത്രേസ്യ പറയുകയാണ്, എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഈ ആപത്തിൽ നിന്ന് വിമുക്തരാണ്. അഹങ്കാരത്തിൽ നിന്നും വ്യർത്ഥ അഭിമാനത്തിൽ നിന്നും ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ. പിശാച് ഇമ്മാതിരി അനുഗ്രഹങ്ങൾ കൃത്രിമമായി പ്രകടിപ്പിക്കുവാൻ ശ്രമിക്കുമെന്ന് നിങ്ങൾ ഓർത്തുകൊള്ളണം. സാത്താൻ മാലാഖയുടെ ദൈവദൂതന്റെ രൂപം കെട്ടിക്കൊണ്ടും വന്ന് വഴിതെറ്റിക്കാൻ നോക്കുന്ന അപകടത്തെക്കുറിച്ച് അമ്മത്രേസ്യ പറയുകയാണ്. അവയിൽ നിന്ന് ഉളവാകുന്നത് മേൽ വിവരിച്ച സൽഫലങ്ങളല്ല, നേരെ വിപരീതമായിരിക്കുമെന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നാൽ കൊള്ളാം. അപ്പൊ സാത്താൻ വന്നിട്ട് കുറെ ആനന്ദ അനുഭവവും അനുഭൂതിയും മറ്റു ചില ഈ മോള് പറഞ്ഞ പോലത്തെ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ നമ്മളെ കൊണ്ടുപോകാൻ നോക്കി അവൻ അങ്ങനെ നോക്കിയെന്ന് വരും. ഒരു വശത്തേക്ക് വീഴിക്കാൻ പറ്റാതെ വരും, മറുവശത്തേക്ക് ഉന്തിയിടുന്ന കെണി സാത്താൻ ഉപയോഗിക്കുന്ന നമ്മൾ നേരത്തെ കണ്ട് ഓർമ്മിക്കുന്നുണ്ടോ? മേശപ്പുറത്ത് കയറി നിന്നിട്ട് കൂട്ടുകാരോട് ചുണയുണ്ട് എന്നെ വലിച്ചു താഴെയിട് എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിക്കുന്നു ഒരുത്തൻ. കൂട്ടുകാരെല്ലാം കൂടെ അവനെ മുന്നിൽ നിന്നുകൊണ്ട് വലിച്ചു വലിച്ചു നോക്കിയിട്ട് എത്ര വലിച്ചിട്ട് അവനെ മേശപ്പുറത്ത് താഴെ പിടിക്കാൻ പറ്റുന്നേയില്ല. അവൻ തന്നെ കരുതി നിൽക്കുകയാണ്. അടുത്ത് കഴിയുമ്പോൾ ഒരു താഴെ നിൽക്കുന്ന കൂട്ടുകാരനും വലിക്കുന്നു നിർത്തിയിട്ട് ഉന്തു വെച്ചു കൊടുക്കുന്നു. അപ്പോഴേക്കും അവനത് കരുതിയില്ല, പുറകോട്ട് നേരെ മലർന്നടിച്ച് വീഴുകയാണ്. എന്ന് പറഞ്ഞതുപോലെ സാത്താൻ പാപത്തിലേക്ക് നമ്മളെ വീഴിക്കാനായിട്ട് നോക്കിയിട്ട് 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 പറ്റുന്നില്ല എന്ന് കാണും. പുണ്യത്തിലേക്ക്, അതിപുണ്യം, അതിതീക്ഷ്ണത, അങ്ങനെയുള്ള കാര്യത്തിലേക്ക് നമ്മളെ വീഴിക്കാൻ മറുവശത്തേക്ക് ഉന്തുന്ന അപകടമുണ്ട്. അതുകൊണ്ട് പക്ഷെ അങ്ങനെയുള്ള രീതി വരുമ്പം ഫലങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇവിടെ പറഞ്ഞ പതിനേഴ് ഫലങ്ങൾ, ആ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ സാത്താന് സാധിക്കുകയില്ല. ഈശോ പറഞ്ഞില്ലേ, ചീത്ത വൃക്ഷത്തിന് നല്ല ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല, നല്ല വൃക്ഷത്തിന് ചീത്ത ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയണമെന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു വശം ഓർത്തിരിക്കണം. അതുകൊണ്ട് പെട്ടെന്ന് തോന്നുന്ന അനുഭവങ്ങളോ വരങ്ങളോ തോന്നുന്ന കാര്യങ്ങളോ ഒക്കെ നോക്കി പോയാൽ പോരാ. സാക്ഷാൽ ഫലങ്ങൾ ഈ പറഞ്ഞ പതിനേഴെണ്ണം, അത് ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ എട്ടോ പത്തോ പലതൊരുമിച്ച് കൂടിയും കുറഞ്ഞുവെങ്കിലും നമ്മൾ അനുഭവപ്പെടാൻ ഇട വരണം. അതിന് വിരുദ്ധമായ എന്തെങ്കിലും പ്രകടമായിട്ട് കണ്ടാൽ മറ്റു ചിലതൊക്കെ ഉണ്ടെന്ന് തോന്നിയാൽ പോലും അത്ര വിശ്വസിക്കാൻ പറ്റുകയില്ല എന്നൊരവസ്ഥയും നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. പതിനൊന്നാമത്തെ ഖണ്ഡിക, ഒരു വിപത്തിനെ കുറിച്ച് കൂടി മറ്റു സന്ദർഭത്തിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന ആളുകൾ, വിശേഷിച്ച സ്ത്രീകൾ, അതിൽ വീഴുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പുരുഷന്മാരെ അപേക്ഷിച്ച് നാം ദുർബലരാകയാൽ ഞാൻ പറയാൻ പോകുന്നത് പ്രത്യേകിച്ചും നമ്മെ സംബന്ധിക്കുന്നതാണ്. അതായത് ചില സ്ത്രീകൾ പ്രാർത്ഥന, ജാഗരണം, കഠിന തപക്രിയകൾ എന്നിവ നിമിത്തമോ അവയൊന്നും കൊണ്ടുമല്ലാതെയോ നല്ല ആരോഗ്യം ഇല്ലാത്തവരായിരിക്കും. എന്തെങ്കിലും ആനന്ദ അനുഭൂതി ഉണ്ടായാൽ അത് പേറുവാൻ അവരുടെ ശരീരപ്രകൃതിക്ക് ശേഷി ഉണ്ടായിരിക്കുകയില്ല. ആന്തരമായ സംതൃപ്തി അനുഭവപ്പെടുമ്പോൾ അവർ തളർന്ന് മോഹാലസ്യപ്പെടും. തുടർന്നൊരു മയക്കമായി. അതിന് ആത്മീയ നിദ്ര, സ്പിരിച്വൽ സ്ലീപ്പ് എന്ന് അവർ പേര് കൊടുക്കുകയും ചെയ്യും. മേൽ വിവരിച്ച സാക്ഷാൽ ആനന്ദ അനുഭൂതിയേക്കാൾ അല്പം കൂടി അനുഭവസ്ഥവുമായിരിക്കും ഇത്. ശരിക്കും ഇത് സാക്ഷാൽ ആനന്ദാനുഭൂതി അല്ല, മറിച്ച് ശരീരത്തിന്റെ ഒരു ബലഹീന പ്രകൃതം നിമിത്തം ഉണ്ടാകുന്ന ഒരു മയക്കവും തളർന്നു വീഴലും ഉരുണ്ടു വീഴലുമാണ് എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. ഒരു സാധ്യതയുണ്ട് അവിടെ. രണ്ടും ഒന്നാണെന്ന് ധരിച്ചുകൊണ്ട് അവർ ഇതിലങ്ങ് ലയിച്ചു വശാകും. അപ്പൊ ഈ ഉരുണ്ടു വീഴുന്ന, മയങ്ങി വീഴുന്ന, അങ്ങനെ കിടക്കുന്നത് ആനന്ദ അനുഭൂതിയുടെ അനുഭവമാണെന്ന് ചിലപ്പോൾ അങ്ങനെ ചിന്തിച്ച് തെറ്റിദ്ധരിക്കാനിടയുണ്ട്. സുഖം തോന്നും തോറും അതിൽ തന്നെ കൂടുതൽ നിമഗ്നരായി ശരീരത്തിന്റെ തളർച്ച വർദ്ധിപ്പിക്കുകയും ഒടുവിൽ ഇതെല്ലാം ആനന്ദ പാരവശ്യമാണെന്ന് അവർ തങ്ങളുടെ മസ്തിഷ്കത്തിൽ ഉറപ്പിച്ചു കൊള്ളുകയും ചെയ്യും. തങ്ങളുടെ ബുദ്ധിയിൽ ചിന്തിക്കും, എനിക്ക് നാലാം സദനത്തിൽ അമ്മത്രേസ്യ പറയുന്ന ആനന്ദ അനുഭവം തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളൊരു ഉറപ്പിലേക്ക് അവര് ഇടാൻ കടന്നു വരാൻ ഇടയായെന്നും വരാം. എന്നാൽ ഞാൻ അതിന് കൊടുക്കുന്ന പേര് വെറും ഭോഷത്വം, സ്റ്റുപ്പിഡിറ്റി എന്നത്രേ. കേവലം സമയനഷ്ടവും ആരോഗ്യത്തിന് ഹാനിയുമല്ലാതെ മറ്റൊന്നുമല്ല അത് എന്ന് അമ്മ തെരേസ പറയുകയാണ്. അപ്പം അത് സ്ത്രീകൾക്ക് കൂടുതലായിട്ടുണ്ടാകാൻ സാധ്യതയുള്ള ഒരു അനുഭവമായിട്ട് അമ്മ തെരേസ ചൂണ്ടിക്കാണിക്കുകയാണ്. അല്പം എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥന അല്ലെങ്കിൽ കഴിവ് പ്രാർത്ഥന അല്ലെങ്കിൽ സ്തുതിപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുക, പെട്ടെന്ന് മോഹാലസ്യപ്പെട്ട് മയങ്ങി തളർന്ന് നിലത്തോട്ടങ്ങ് വീഴുന്നു. അങ്ങനെ വീണ് അവിടെ കിടക്കുന്നു. അതിൻ്റെ കൂടെ ഒരു ആനന്ദ അനുഭവം ഉണ്ടായെന്ന് വരാം, ആനന്ദ പാരവശ്യം ഉണ്ടായെന്ന് വരാം. അത് അതിൽ തന്നെ തെറ്റൊന്നുമല്ല, അതിൽ തന്നെ തെറ്റാന്നോ സാത്താൻ തട്ടിപ്പാന്നോ അതുണ്ടാകാൻ പാടില്ലെന്നോ അല്ല അമ്മ തെരേസ പറയുന്നത്. മറിച്ച് അങ്ങനെ അനുഭവം ഉണ്ടായി എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്ക് അമ്മ തെരേസ പറയുന്ന നാലാം സദനത്തിന്റെ ആനന്ദ അനുഭൂതിയുടെ പ്രാർത്ഥനയിലേക്ക് ഞാൻ എത്തി, ദൈവം എനിക്ക് അനുഗ്രഹം തന്നിരിക്കുന്നതാണ് എന്നുള്ള ഒരു ഉറപ്പിലേക്ക് നമ്മൾ പോകരുത്. അതായിരിക്കാം, അല്ലായിരിക്കാം, അത് സൂക്ഷിക്കണം. അങ്ങനത്തെ ഒരു അമിതമായ ആത്മവിശ്വാസം തൃപ്തിയിലേക്ക് പോകരുത് എന്നാണ്. അപ്പൊ എങ്ങനെ അറിയാൻ പറ്റും? അത് അമ്മ പറഞ്ഞു കഴിഞ്ഞു. നമുക്കുണ്ടാകുന്ന ആനന്ദ അനുഭൂതി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആനന്ദ പാരവശ്യം എന്തോ ആയിക്കോട്ടെ, അതല്ല നമ്മൾ നോക്കേണ്ടത്. അത് സാത്താന് വേണേൽ ഉണ്ടാക്കാൻ പറ്റും, നമ്മുടെ ശരീരത്തിന്റെ ദുർബല പ്രകൃതം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരും ഇങ്ങനത്തെ അനുഭവങ്ങൾ. നമ്മൾ ഉറപ്പായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഫലങ്ങളാണ്. ഈ പറഞ്ഞ പതിനേഴ് ഫലങ്ങള് ഒന്നോ പലതോ ഒരുമിച്ച് കൂടി കുറഞ്ഞു വരുന്ന രീതിയിൽ ഉണ്ടാവണം. അതിന് പതിനേഴിൽ ഏതിനെങ്കിലും വിരുദ്ധമായതൊന്നും ഉണ്ടാവരുത് എന്നൊരു മുന്നറിയിപ്പ് അതിനകത്ത് വരുന്നുണ്ട് എന്ന കാര്യം നമ്മൾ ഓർമ്മിക്കണം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ബാക്കി നമുക്ക് അടുത്ത സെഷനിൽ കാണാം. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരസ്പരം കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.